എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് Bharani, Pooram, Pooradam ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതായത് ഈ നക്ഷത്രക്കാരെല്ലാം ശുക്രദശയിലാണ് ഇവരുടെ ജനനം. അതായത് ജന്മദശ ശുക്രനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളും അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ജ്യോതിഷപ്രകാരമുള്ള ഫലങ്ങളുമാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് Bharani നക്ഷത്രമാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വഭാവശുദ്ധി ഉള്ളവരും ആരോഗ്യവാന്മാരായും കാണപ്പെടുന്നു. Bharani നക്ഷത്രക്കാരെ എല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഏത് പരിതസ്ഥിതിയിലും ഈ നാളുകാർ ജീവിക്കാൻ മിടുക്ക് കാണിക്കുന്നതായി കണ്ടുവരുന്നു. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കുമെങ്കിലും എതിർപ്പുകളെ ധാരാളമായി നേരിടേണ്ടതായി കണ്ടുവരുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിത ഗുണദോഷ സമ്മിശ്രം ആകയാൽ നല്ലതും ചീത്തയും വേർതിരിച്ചെടുക്കുവാൻ പ്രയാസമായിരിക്കും. ഇവർ ആഡംബര ജീവിതം നയിക്കുന്നതിന് അല്പസ്വല്പം ഇഷ്ടം ഉള്ള കൂട്ടത്തിലാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവർ ക്ഷിപ്രകോപികളാണെങ്കിലും ശുദ്ധ ഹൃദയമുള്ളവരായി കണ്ടുവരുന്നു. മറ്റുള്ളവരുടെ സഹായം തേടി ജീവിക്കുന്നവരാണ് ഇവരിൽ അധികവും. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം Bharani നക്ഷത്രക്കാർക്ക് നല്ലൊരു ഭാവി ജീവിതമാണ് കാണുന്നത്. ജീവിക്കുന്നതിന് വേണ്ടി ഭക്ഷണം കഴിക്കുക എന്നുള്ള സ്വഭാവമാണ് ഇവരിൽ പലർക്കും ഉള്ളത്. മറ്റുള്ളവരെ സുഖിപ്പിച്ച് സംസാരിക്കുവാൻ ഈ നാളുകാർക്ക് അറിയില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി കണ്ടുവരുന്നു. ഇനി ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും മേൽപ്പറഞ്ഞ മിക്ക കാര്യങ്ങളും ബാധകമാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തമായി കണ്ടുവരുന്നു. പരസ്പരം വിശ്വാസവും ധാരണയും ഈ നാളിൽ പിറന്ന സ്ത്രീകളുടെ സവിശേഷതയായി കണ്ടുവരുന്നു. കുടുംബ ഭരണത്തിൽ ഇവർ നന്നേ ശോഭിക്കുന്നതായി കാണുന്നുണ്ട്. ഏത് കാര്യവും വളരെ ശ്രദ്ധിച്ചു നോക്കിയതിന് ശേഷം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയേ തീരുമാനമെടുക്കുകയുള്ളൂ. ഈശ്വരഭക്തി കൂടുതലുള്ള ഈ നക്ഷത്രക്കാർ സഹനശക്തിയുള്ളവരായി കാണപ്പെടുന്നു. ഇനി മേടക്കൂറ് ശുക്രദശയിലാണ് ജനനം. ജന്മത്തിൻ്റെ പകുതി അർദ്ധദശ വെച്ച് കണക്കാക്കിയാൽ ഇരുപത് വർഷമുള്ള ശുക്രദശയിൽ പത്ത് വയസ്സ് വരെ ശുക്രദശയും ആറ് വർഷം ആദിത്യനും പത്ത് വർഷം ചന്ദ്രനും ഏഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും എന്നിങ്ങനെ ദശാകാലങ്ങൾ പിന്നിടുന്നു. തിരുവാതിര, അനിഴം, തൃക്കേട്ട, വിട്ടം, അശ്വതി എന്നീ നക്ഷത്രക്കാരുമായിട്ട് Bharani നക്ഷത്രക്കാർക്ക് അത്ര ചേർച്ചയില്ല.
ഈ നക്ഷത്രക്കാരുടെ രത്നങ്ങൾ എന്ന് പറയുന്നത് നേർത്ത ഇന്ദ്രനീലം, വെൺപവിഴം, നിറങ്ങൾ ചുവപ്പ്, സ്വർണ്ണനിറം, ചാരനിറം. ദേവത ഭദ്രകാളിയും യമനുമാകുന്നു. Bharani നക്ഷത്രക്കാരുടെ മൃഗം എന്ന് പറയുന്നത് ആനയും പക്ഷിപ്പുള്ളും വൃക്ഷം നെല്ലിയും ആകുന്നു. ഇനി ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ അത്യുത്തമമായിട്ടുള്ളൊരു കാലമാണ് ഇവർക്ക് ഈ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്ത് നടക്കാൻ പോകുന്നത്. വളരെ നല്ലൊരു സമയമാണ്. വിചാരിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കും. ശ്രമിക്കുക മാത്രമല്ല, നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിന് കഠിനമായിട്ടുള്ള ഒരു പ്രയത്നം വേണം എന്നുള്ളതാണ്. അതിന് ചില സമയങ്ങളിലെങ്കിലും അല്പസ്വല്പം ഉദാസീനത കാണിക്കുന്നത് ഒഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതൊഴിച്ചു നിർത്തിയാൽ വളരെ നല്ലൊരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല വർഷമാണ്. ഉന്നത പഠനത്തിനായാലും അതുപോലെ തന്നെ മത്സര പരീക്ഷകളിൽ വിജയം ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ജോലിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വിവാഹം അന്വേഷിച്ച് നടക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന ഒരു വർഷം കൂടിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു വർഷമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാണപ്പെടുന്നത്. ഇനി അതനുസരിച്ചുള്ള ഒരു പ്രവർത്തനം കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ വളരെ നല്ല ഒരു വർഷമായി മാറും. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് Pooram നക്ഷത്രക്കാരെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ Pooram നക്ഷത്രക്കാരും ശുക്രദശയിലാണ് ജനനം, ചിങ്ങക്കൂറാണ്. അപ്പോൾ അർദ്ധദശ കണക്കാക്കുമ്പോൾ പത്ത് വയസ്സ് വരെ ശുക്രദശയും തുടർന്ന് ആറ് വർഷം ആദിത്യനും പത്ത് വർഷം ചന്ദ്രനും ഏഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും ഒമ്പത് വർഷം ശനിയും. ഇങ്ങനെ Pooram നക്ഷത്രക്കാർ അവരുടെ ദശകാലം പിന്നിടുകയാണ്. അതുപോലെ അത്തം, ചോതി, അവിട്ടം, മകയിരം എന്നീ നക്ഷത്രങ്ങളുമായിട്ട് അത്ര ചേർച്ചയുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ രത്നം, മാണിക്യം, വജ്രം, പിന്നെ നിറങ്ങൾ ഓറഞ്ച്, പച്ച, ചുവപ്പ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം എന്ന് പറയുന്നത് ചുണ്ടലിയും പക്ഷി ചകോരവും വൃക്ഷം പ്ലാവും ദേവത സൂര്യസവുമാവുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ, ഇവരെ Pooram നക്ഷത്രക്കാർ ഓർമ്മശക്തിയിൽ അനുഗ്രഹീതരാണ്. സത്യസന്ധതയും കൃത്യനിഷ്ഠയും ഈ നക്ഷത്രക്കാരുടെ മുഖമുദ്രയായി കാണുന്നു. Pooram നക്ഷത്രത്തിൽ പിറന്നവർ കീർത്തിവാന്മാരായി അറിയപ്പെടുന്നു. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെ പ്രവർത്തിക്കാൻ ഈ നാളുകാർക്ക് കഴിയുന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളിലും തൻ്റേതായ ഒരു കുലീനത്വം ഈ നാളുകാർ പ്രകടിപ്പിക്കുന്നത് കണ്ടുവരാറുണ്ട്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നവരാണ് ഈ നാളുകാർ. ഈ നാളുകാർക്ക് എപ്പോഴും ശത്രുക്കൾ അല്പസ്വല്പം കൂടുതലായിരിക്കും. സംഭാഷണ മാധുര്യവും വാദപ്രതിവാദങ്ങളും കൊണ്ട് ഈ നക്ഷത്രക്കാർ ഏതു വലിയവരെയും വശത്താക്കാൻ കഴിവുള്ളവരാണ്. സുഹൃത്തുക്കളുടെ എണ്ണം ഇവർക്ക് തീർത്തും കുറവായിരിക്കും. ഒരേ സമയത്ത് തന്നെ കോപവും വെറുപ്പും പ്രകടിപ്പിക്കുന്നവർ അടുത്ത നിമിഷം തന്നെ മധുരോദരമായിട്ട് പെരുമാറുകയും ചെയ്യുന്നു. സ്വാശ്രയശീലം ഇവർക്ക് കൂടുതലാണെങ്കിലും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ നാളുകാർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വിവിധ നിലവാരത്തിലുള്ള പ്രവർത്തന കാലഘട്ടം കൊണ്ട് Pooram നക്ഷത്രക്കാരുടെ ജീവിതം വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. തനിക്കിഷ്ടപ്പെടുന്ന ജീവിതസഖിയെ ഇവർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്താൻ കഴിയില്ലെങ്കിലും അധപ്പതനം ഇവർക്ക് ഉണ്ടാവില്ല. ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷം കാലം അനുകൂലമാണെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നത് ഒരു നാൽപ്പത്തിനാല് വയസ്സിന് ശേഷമായിരിക്കും. സത്യസന്ധരും വിവേകികളും ആയ Pooram നക്ഷത്രക്കാർക്ക് അധികാരമോഹം സ്വല്പം കൂടുതലായിരിക്കും. എന്നാൽ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഇവർ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിരിക്കും. സദ്ഗുണങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും അതിൻ്റെ പ്രയോജനം ഈ നാളുകാർക്ക് ലഭിക്കുകയില്ല. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുകളിൽ പറഞ്ഞ മിക്ക കാര്യങ്ങളും ബാധകമാണ്. എന്നാൽ ഇവരുടെ പ്രവൃത്തികൾ കണ്ടാൽ തെറ്റിദ്ധാരണ ഒഴിവാക്കുന്ന ഒരു കുടുംബഭരണത്തിൽ ഇവർ നന്നായി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നന്നായി ശോഭിക്കുന്ന ആൾക്കാരുമാണ്. വാചാലതയിൽ അത് വാചാലതയും അതോടൊപ്പം ഈശ്വരവിശ്വാസവും കൂടുതലായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പൊതുവെ മധുരമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. കലാരംഗങ്ങളിൽ ഇവർ ശോഭിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ആഡംബരപ്രിയരാണ് ഈ നാളിൽ പിറന്ന സ്ത്രീകളിൽ അധികവും. അതുപോലെ തന്നെ ഇവർക്ക് ഈ വരുന്ന വർഷം പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പി എസ് സി പോലെയുള്ള പരീക്ഷകളിൽ എഴുതിയിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ എഴുതാൻ പോകുന്നവർക്ക് അതിൽ ഒരു വിജയ സാധ്യത കാണുന്നുണ്ട്. തുടർന്ന് ജോലി കാര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ അന്യദേശവാസം കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് Pooram നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അത് നമ്മൾ നമുക്ക് അനുകൂലമാക്കി കൂടി മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ, അത് നമ്മളും ഈ അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ അത് അവഗണിക്കാണ്ട് നമ്മൾ അതിന് അറ്റൻഡ് ചെയ്യുക, കഠിനമായി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്തതായി പറയാൻ പോകുന്നത് Pooradam നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ ശുക്രദശയിലാണ് ഇവരുടെ ജനനം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വിദ്യാസമ്പന്നരെയും അതുപോലെ തന്നെ വിനയാന്വിതരുമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഏത് കാര്യവും മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ തക്ക സാമർഥ്യവും അസാധാരണമായ വാക്സാമർഥ്യവും ഈ നാളുകാരുടെ കഴിവുകളായി കണ്ടുവരുന്നുണ്ട്. ഈ നാളുകാർ ആരുടെയും ഉപദേശം സ്വീകരിക്കാറില്ല. ആരോഗ്യ പരിപാലനത്തിൽ ഈ നാളുകാർ വളരെ പിന്നിലാണ്. ആരോഗ്യത്തിന് അത്ര പ്രാധാന്യം കൊടുക്കുന്ന കൂട്ടരല്ല. മുപ്പത്തിരണ്ടിനും അമ്പതിനും ഇടയിൽ ഈ നാളുകാർക്ക് ജീവിത പുരോഗതി കാണുന്നുണ്ട്. സ്ഥിരമായി ഒരു സുഹൃത്തുക്കൾ ഈ നാളുകാർക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. കലയോടും ക്ഷമയോടും സമാധാനത്തോടും കൂടി പരിശ്രമിക്കുന്ന ഈ നാളുകാർ ഏത് കാര്യത്തിലും വിജയം നേടുന്നതായി കണ്ടുവരുന്നുണ്ട്. ആഴത്തിലുള്ള അറിവും തികഞ്ഞ അച്ചടക്കബോധവും പൂരാടം നക്ഷത്രക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. അതിശുദ്ധന്മാരായ ഈ നാളുകാരുടെ പ്രവൃത്തികളിൽ ആത്മാർത്ഥതയും കുലീനത്വവും നിറഞ്ഞു നിൽക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായി കണ്ടുവരുന്നു. എന്നാൽ വിവാഹ ജീവിതം അല്പം വൈകിയാണ് നടക്കുന്നത്. തറവാടിത്തവും കുലീനത്വവും ഉള്ള ഭാര്യമാരായിരിക്കും ഈ നാളുകാർക്ക് വന്നു ചേരുക. അന്യദേശങ്ങളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവർ സ്വന്തം വീടും നാടും വെടിഞ്ഞുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും ചിട്ടയായും ക്രമമായും ഈ നാളുകാർ ചെയ്തു തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നവരാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും മുകളിൽ പ്രസ്താവിച്ച മിക്ക കാര്യങ്ങളും ബാധകമായിരിക്കുന്നതോടൊപ്പം തന്നെ വിവേചന വൈഭവവും ബുദ്ധിശക്തിയും ഇവരുടെ പ്രത്യേകതയായി കണ്ടുവരുന്നുണ്ട്. ഈശ്വരഭക്തി, പതിഭക്തി മുതലായവ ഇവർക്ക് കൂടുതലാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അധിക പേരും അല്പസ്വല്പം ദുശാഠ്യ സ്വഭാവം ഉള്ളവരായി കാണപ്പെടുന്നുണ്ട്. ഉദരരോഗം, ഗർഭാശയ രോഗം എന്നിവയൊക്കെ ഈ നാളുകാരെ പിന്തുടരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇവർക്ക് ശുക്രദശയിൽ ജനിക്കുന്നു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഒരു അർദ്ധദശ കണക്കാക്കി പത്ത് വയസ്സ് വരെ ശുക്രദശയും അത് കഴിഞ്ഞാൽ ആറ് വർഷം ആദിത്യനും പത്ത് വർഷം ചന്ദ്രനും ഏഴ് വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും ഇങ്ങനെ ദശാകാലം പിന്നിടുന്നു. തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, ആയില്യം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളുമായിട്ട് വലിയ ചർച്ചയില്ല. രത്നം മഞ്ഞച്ച, ഇന്ദ്രനീലം. നിറങ്ങൾ വെള്ള, ക്രീം, മഞ്ഞ, പച്ച, ഓറഞ്ച്, നീ ഇളം നീല. ഈ നാളുകാരുടെ മൃഗം കവിയും പക്ഷി കോഴിയും വൃക്ഷം പഞ്ഞിയും അതുപോലെ തന്നെ ദേവത വിശ്വദേവതകളുമാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞ നാളുകാർ ഈശ്വരഭക്തിയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ദുശാഠ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി പല കാര്യങ്ങളും വളരെ വൃത്തിമെടുപ്പായിട്ട് ചിട്ടയോടുകൂടി ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഈ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്നവർ ആളുകളാണെങ്കിൽ അവർക്ക് മേലാധികാരികളിൽ നിന്ന് പ്രീതി ലഭിക്കാനും തന്മൂലം പ്രൊമോഷനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധം ഇവരുടെ സുഖകരമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കാര്യമാണ് പറയുന്നത് മുന്നോട്ട് പോകുന്നതാണ്. അല്പസ്വല്പം അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതെല്ലാം കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യ കാരണത്താൽ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ദമ്പതികൾ അവർ ഒന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യവും കാണുന്നുണ്ട്. അങ്ങനെ എല്ലാ നിലയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചും വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാലമായിട്ടാണ് കാണുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.